ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ മകൻ യായിർ നെതന്യാഹുവിന്റെ വിവാഹം ഇറാൻ മുടക്കി എന്ന് സോഷ്യൽ മീഡിയ. ഈ വിഷയം ഏറ്റുപിടിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ സജീവമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇറാന്റെ കാരണത്താലാണ് വിവാഹം മുടങ്ങുകയും ബന്ധം വേർപെടുകയും ചെയ്തത്. ഇനി വിവാഹത്തിനില്ലെന്ന് പ്രതിശ്രുത വ- വധു സാന്ദ്ര ലേക്കർ പറഞ്ഞു എന്നുള്ള തരത്തിലാണ് വിവാദം ഇപ്പോൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുക. അതോടനുബന്ധിച്ച് ഇതിന്റെ കാര്യകാരണത്തെക്കുറിച്ചും ഇറാൻ ഏത് തരത്തിലാണ് ബന്ധപ്പെട്ടത്, ഇടപെട്ടത് എന്നതിനെ കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടക്കുകയാണ്. യുദ്ധമാണ് ഇതിന് പ്രധാനമായിരിക്കുന്ന കാരണം. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിവാഹം രണ്ടാമത്തെ പ്രാവശ്യമാണ് മുടങ്ങുന്നത്. ആദ്യത്തെ തവണ വിവാഹം ഉറപ്പിച്ചു, അത്യാവശ്യം ആളുകളൊക്കെ വിവാഹത്തിന് ക്ഷണക്കത്ത് നൽകി. ഒരു അയ്യായിരം പേരെങ്കിലും, അയ്യായിരം ടു അൻപതിനായിരം, അയ്യായിരം ടു പതിനായിരം എന്നാണ് പറഞ്ഞത്. അത്രയും ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായിരിക്കുന്ന വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. തെല്ലവീവ് അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ സൗകര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി എന്ന് പറയുന്നു. ഈ സമയത്താണ് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ആക്രമണം പോയിട്ട് ഈ പ്രധാനമന്ത്രിയുടെ വീടിന്റെ പരിസരത്ത് ഒരു മിസൈൽ വീണ് പൊട്ടുന്നു. അതോടുകൂടി സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങളും ആശങ്കയും ഉണ്ടാകുന്നു. അതോടെ I D F ഈ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് മുടക്ക് പറയുന്നു. സുരക്ഷ വലിയ വിഷയമാണ്. കാര്യമെന്ന് പറയുന്നത് ആളുകൾ തിങ്ങി കൊടുക്കുന്ന സ്ഥലത്ത് ഒരു ഒരു ബോംബ് സ്ഫോടനം നടത്തി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് മരണങ്ങൾ ഉണ്ടാവും. അത് രാജ്യത്തെ സാരമായിട്ട് ബാധിക്കും. രാജ്യത്തെ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെതിരെ പ്രചരണം നടത്താൻ വേണ്ടി അത് കാരണമാകും എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ദിവസം അത് മുടങ്ങുകയാണ് ഉണ്ടായത്. പിന്നീട് സൈന്യം നെതന്യാഹുവിന്റെയും കുടുംബത്തിനും വലിയ രീതിയിലെ സുരക്ഷ ശക്തമാക്കി. അത് വീട് ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് തൊട്ട് വല്ലാതെ വൈകാതെ വീണ്ടും ഈ വീടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം ഉണ്ടാകുന്നു. അതിനുശേഷം നാലാമത്തെ ദിവസം ബംഗളൂരു എയർപോർട്ടിന് അക്രമം ഉണ്ടാകുന്നു. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളും വലിയ ആശങ്കകളും ഉണ്ടാകുന്നു. ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് രണ്ടാം ഘട്ടം തീരുമാനിക്കുന്നു. രണ്ടാം ഘട്ടം തീരുമാനിച്ച സമയത്താണ് ഇസ്രായേൽ ഇറാൻ യുദ്ധം ഉണ്ടാകുന്നത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള എല്ലാ യുദ്ധത്തിനും പരിസമാപ്തി ഉണ്ടാകും എന്നാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി കണക്ക് കൂട്ടിയത്. കാര്യം, നടക്കുന്ന യുദ്ധത്തിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് ഇറാനാണ് എന്നതിനാൽ ലെബനൻ ആണെങ്കിലും യമന യമനാണെങ്കിലും സിറിയയിൽ നിന്നാണെങ്കിലും ഒക്കെ ഏത് തരത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നാമ്പുറം ഇറാനാണെന്നാൽ ഇറാനിന്റെ തലസ്ഥാന നഗരി ആക്രമിച്ചതോടുകൂടി അല്ലെങ്കിൽ ഇറാന്റെ സൈനിക മേഖല തകർക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുമെന്നും അതോടുകൂടി യുദ്ധത്തിന് പൂർണ്ണമായിരിക്കുന്ന വിരാമം ഉണ്ടാവുകയും ഗസ എന്ന് പറയുന്ന പ്രദേശം പൂർണ്ണമായി പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കും എന്നുള്ള വലിയൊരു കണക്ക് കൂട്ടലുകളാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്.
I D എഫും ഏറെക്കുറെ ഇതിന് സപ്പോർട്ട് ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ തലച്ചോർ പ്രവർത്തിക്കുന്നത് ഇറാനിലാണ് എന്നതിനാൽ ആ തലച്ചോറിന് നേരെ അടി കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് അത് അങ്ങ് ഒതുങ്ങിപ്പോകും. അതുകൊണ്ട് നല്ലത് എപ്പോഴും അവിടെ തന്നെയാണ് എന്നുള്ളതിൽ ഇവർ തമ്മിൽ, സർക്കാരും I D എഫും തമ്മിൽ ഒരു ഏകോപനം ഉണ്ടായി. അക്രമം നടത്തി എന്ന് മാത്രമല്ല, പിന്നീടുണ്ടായിരുന്ന തിരിച്ചടികൾ ഭയാനകരും അതിശയിപ്പിക്കുന്നതും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുമാണ്. അത് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ അത് അത് എഴുതപ്പെട്ടു. രാജ്യമുണ്ടായതിനു ശേഷം ഒരു മുസ്ലിം രാജ്യം ഇസ്രായേലിന് നേരെ ഇത്രയും പ്രഹരമേൽപ്പിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഒടിഞ്ഞു തൂങ്ങിയ ബിൽഡിങ്ങുകളല്ലാതെ ഒന്നും തെല്ലവീവിന്റെ നഗരപ്രാന്ത പ്രദേശത്ത് കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വാൾസ്ട്രീറ്റ് ജേണൽ പോലും റിപ്പോർട്ട് ചെയ്തു. പല അന്താരാഷ്ട്ര മീഡിയകളും പിന്നീട് പിന്നീടാണ് ഇതിനെ ഇതിന്റെ ഗൗരവങ്ങളും ഇതിന്റെ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അത് സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടും അതെല്ലാം കൃത്യമായ രീതിയിൽ പരിശോധിച്ചുകൊണ്ടുമാണ് പറഞ്ഞ കാര്യം. ഇറാനെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള സുരക്ഷിതത്വം നൽകുകയും ജനങ്ങളെയൊക്കെ വലിയ രീതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. രാജ്യം സുരക്ഷിതമാണെന്ന് പറയുന്നു, മിസൈൽ ഇങ്ങനെ വീഴുന്നു വീഴുന്നു പൊട്ടുന്നു. എന്നാൽ ഇത്തരമൊരു ആക്രമണം ശത്രുപക്ഷത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളത് സോഷ്യൽ മീഡിയയിലൂടെ അല്ലാത്ത മീഡിയയിലോ പ്രചരിപ്പിക്കാൻ പാടില്ല. മറ്റ് ലോക രാജ്യങ്ങളിലേക്ക് മെസ്സേജ് പോലും നൽകാൻ പാടില്ല എന്ന് കർക്കശമായ നിർദ്ദേശം നൽകി. അത്തരം വിഷയങ്ങൾ ഉണ്ടാവുന്ന ആളുകളെ പ്രതിയാക്കിക്കൊണ്ട് വലിയ ശിക്ഷാ നടപടികളിലേക്ക് ഉണ്ടാവും, രാജ്യദ്രോഹ കുറ്റത്തിന്റെ പേരിൽ പോലും കേസെടുക്കാവുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ടാവും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ പുറത്തു വന്ന റിപ്പോർട്ട് റിപ്പോർട്ടുകളൊക്കെ മറ്റ് പലതരത്തിലും ഇതിന്റെ എല്ലാവിധ രഹസ്യങ്ങളും ചോർന്നു പോയി. ചോർന്നു പോയതോടനുബന്ധിച്ച് വലിയ രീതിയിലാണ് പിന്നീട് ഒരു ഇടുത്തി പോലെ ഇസ്രായേൽ ഇത് ബാധിച്ചത്. തങ്ങൾക്ക് നാശമുണ്ടായെന്ന് മാത്രമല്ല, അത് ലോകം അത് അറിയുകയും ചെയ്തു. ഇതോടനുബന്ധിച്ചാണ് രണ്ടാമത്തെ കല്യാണം അവിടെ മുടങ്ങുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകളെ കൂട്ടിയിട്ട് ഒരു കല്യാണം അസാധ്യമാണ് എന്നുള്ളിടത്ത് യായിർ നെതന്യാഹു എത്തി എന്നുള്ളതാണ്. എന്നാൽ യായിർ നെതന്യാഹു അല്ല, പ്രതിശ്രുത വധുവാണ് ഈ കാര്യം പറഞ്ഞത്. ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞ് പിരിഞ്ഞു എന്നാണ്. അപ്പൊ സോഷ്യൽ മീഡിയ ഇപ്പൊ പ്രചരിക്കുന്ന കാര്യം ഇറാനാണ് ഈ വിഷയത്തിൽ, ഇറാൻ ഇസ്രായേൽ ആക്രമിക്കരുതായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മകന്റെ വിവാഹം കഴിയായിരുന്നു. വിവാഹത്തിന് വേണ്ടിയിട്ട് അക്രമം നടത്തിയത് വലിയ തെറ്റാണ്, വലിയ പാതകമാണ് എന്ന് ജൂത വിഭാഗത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ആദ്യം പ്രചരിപ്പിച്ചത്. നമ്മുടെ മതവിശ്വാസത്തിനും നിയമവ്യവസ്ഥക്കും എതിരെ ലംഘനം ചെയ്യുന്ന പ്രവൃത്തിയിലാണ് നേതാവിന്റെ മകനെ വിവാഹം മുടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തി ചെയ്യുന്നത് എന്ന് ചെറിയ ചെറിയ രീതിയിൽ അഭിപ്രായ സന്ദേശങ്ങൾ വന്നു. അത് വലിയ രീതിയിലായി, അത് മീഡിയകൾ ഏറ്റെടുത്തു. അങ്ങനെ ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, നെതന്യാഹുവിന്റെ മകന്റെ വിവാഹം ഇറാൻ മുടക്കി എന്ന തരത്തിൽ. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഇവരുടെ ഫാമിലിയിൽ നിന്ന് പറയുന്ന, സാന്ദ്ര എന്ന് പറയുന്ന പ്രസിദ്ധ വധുവിന്റെ ഫാമിലിയിൽ നിന്ന് പറയുന്ന കാര്യം, മുറിവുണങ്ങാത്ത രീതിയിൽ ആഘാതത്തിൽ ഇസ്രായേലിന് മുറി പറ്റിയിരിക്കുന്നു. ആ മുറിവ് ഇനി ഉണങ്ങാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇതിനേക്കാൾ മാരകമാണ് അറബ് രാജ്യങ്ങൾക്ക് പറ്റിയ മുറി. അത് ഇനി ഇറാൻ രാജ്യമാണെങ്കിൽ പോലും ഇവരിൽ നിന്ന് പ്രതികാരം എപ്പോഴും പ്രതീക്ഷിക്കാം. എത്രത്തോളം ഗസയിൽ ജനങ്ങളുണ്ടോ ആ ജനങ്ങൾക്ക് എത്രത്തോളം ഈ സന്താനങ്ങൾ ഇനി ഭാവിയിൽ വരാൻ പോകുന്നത്, തലമുറ ജനിക്കാൻ പോകുന്നു, അത്രയും ആളുകൾക്ക്, ഇപ്പൊ നിലനിൽക്കുന്ന ആളുകൾക്കും വരാൻ പോകുന്ന തലമുറക്കും ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിലെ പൗരന്മാർ ശത്രുക്കളാണ്. അവസരത്തിനും സാഹചര്യത്തിനും നോക്കി നിൽക്കുകയായിരിക്കും ഒരുപക്ഷെ അവർ. ഇനി ഒരു ഒക്ടോബർ ഏഴ് ആക്രമിക്കില്ലെന്ന് ഒരു കാലത്തും പറയാൻ വേണ്ടി സാധിക്കില്ല. ഇനി ഒരു ഒക്ടോബർ ഏഴ് വീണ്ടും വീണ്ടും ആവർത്തിക്കും എന്നാണ് ഇപ്പോഴത്തെ കണക്കൂട്ടലൊക്കെ പറയാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യം രണ്ടു വർഷമായി യുദ്ധം ആരംഭിച്ചിട്ട്, യുദ്ധം ആരംഭിച്ച് ഏകദേശം രണ്ടു വർഷമായിട്ട് പോലും ഇപ്പോഴും ഇസ്രായേൽ പറയുന്നത് മധ്യ ഗസ കീഴടക്കാൻ വേണ്ടിയിട്ട് അറുപതിനായിരം റിസർവ് സൈനികരെ അയക്കും എന്നാണ്. അപ്പൊ ഇത്രയും കാലം രണ്ടു വർഷത്തോളം അവരെന്ത് പണിയാണ് എടുത്തത് എന്ന് ചോദ്യത്തിന് അവരാണ് കൃത്യമായ മറുപടി നൽകേണ്ടത്. അവരിതുവരെ നൽകിയിട്ടുമില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. അപ്പോ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അയാളുടെ രാഷ്ട്രീയമായിരിക്കുന്ന നിലനിൽപ്പിന് വേണ്ടിയിട്ട് യുദ്ധം കഠിനമാക്കുകയും മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാൻ പാകത്തിൽ സംവിധാനം ഒരുക്കുകയും ചെയ്യുന്നു. ഇതൊരിക്കലും രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം സമാധാനം ഉണ്ടാവുന്ന കാര്യമല്ല. രാജ്യത്തിലെ പരമാവധി ജനങ്ങൾ വലിയ രീതിയിൽ ഭയപ്പാടിലാണ്. ഈ രാജ്യത്ത് ജീവിക്കുന്ന തൊണ്ണൂറോളം ലക്ഷം ജനങ്ങളെ സംബന്ധിച്ച്, ഒരു കോടിയോളം വരുന്ന ഈ ഇസ്രായേലി പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷ നൽകാൻ ഇസ്രായേൽ സർക്കാർ സാധിക്കില്ലെന്ന് ഉറപ്പാണ്. പല ഘട്ടങ്ങളിലും വളരെ കൃത്യമായ രീതിയിലാണ് ഹൈപ്പർസോണിക് മിസൈൽ വന്ന് ഭൂമിയിൽ പൊട്ടിച്ചെതറി ആളുകൾ മരിക്കുകയും വലിയ നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നത്. പുറം ലോകം അറിയുന്നില്ല എന്ന് മാത്രം. പല ഘട്ടങ്ങളിലും പുറം ലോകം അറിയാത്തതൊക്കെ ഇപ്പൊ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നില്ല എന്ന് ഏറെക്കുറെ ബോധ്യമായിരിക്കുന്ന മീഡിയ സംവിധാനങ്ങൾ ഇപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടോ എന്ന് ആലോചിക്കുന്നു. അതോടൊപ്പം തന്നെ അവര് സാറ്റലൈറ്റ് ചിത്രങ്ങൾ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ സാറ്റലൈറ്റ് ചിത്രങ്ങൾ നിത്യേന പരിശോധിക്കുന്ന രീതിയിലേക്ക് മാറുന്നു. ഇന്നലകളിൽ ഈ പ്രദേശത്തിന്റെ ഈ അവസ്ഥാ സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു, ഇപ്പോ ഒരു ആക്രമണം നടന്നതിന് ശേഷം അവസ്ഥാ സാഹചര്യങ്ങൾ എങ്ങനെയാണ് എന്ന പരിശോധനയാണ് നടത്തിയത്. അതവർ തുടങ്ങിയത് ഈ ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട് ഖത്തറിൽ ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രാ അമേരിക്കയുടെ സൈനിക താവളം ആക്രമിച്ച സമയത്ത് യാതൊരു പരിക്കും പറ്റിയിട്ടില്ല എന്നാണ് അമേരിക്ക പറഞ്ഞത്. ഒരു മിസൈൽ അങ്ങനെ വന്ന് അങ്ങോട്ട് പുറത്തോട്ട് ചെതറിപ്പോയി എന്നൊരു സിമ്പിൾ ആയ രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. സാറ്റലൈറ്റ് ചിത്രം പുറത്തു വന്ന സമയത്ത് ഒരു ബിൽഡിംഗ് അപ്പാടെ തകർന്നു പോയി എന്ന് മാത്രമല്ല, അതിനോട് ചേർന്നുള്ള മറ്റൊരു ഭാഗത്ത് ഈ പറയപ്പെട്ട പ്രദേശത്തിന്റെ പുറത്തുള്ള ബിൽഡിംഗ് രണ്ട് ബിൽഡിങ്ങുകൾ കാണുന്നില്ല എന്നുള്ളതും ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പ്രകടമാണ്. മുൻപ് അതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുള്ള ചിത്രങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ബിൽഡിങ്ങുകൾ കരിഞ്ഞുണങ്ങി കിടക്കുന്ന രീതിയിലാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ ബിൽഡിങ്ങുകൾ എവിടെ പോയി എന്ന ചോദ്യത്തിന് ഇപ്പോൾ അമേരിക്ക ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പൊ ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണമാണ് ഇറാന്റെ ഭാഗത്തുണ്ടായത്. ഇപ്പൊ യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഇപ്പൊ പോകുന്നു എന്ന് മാത്രമല്ല, പരമാവധി സർക്കാർ സർക്കാർ തലത്തിലുള്ള മന്ത്രിമാരും ബന്ധപ്പെട്ടവരുമെല്ലാം ബങ്കറിലാണ്, അതിനിഗൂഢ ബങ്കറിൽ എന്നൊക്കെയാണ് ചില പരാമർശം. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഏത് തരത്തിലുള്ള അക്രമമാണോ ബോംബാണോ ഇടുക, അതുപോലെ ഫലിക്കാത്ത തരത്തിലുള്ള ബങ്കറുകൾ സൃഷ്ടിച്ചു വെച്ചുകൊണ്ട് അതിന്റെ ഉള്ളിലാണ് വെച്ചിട്ടാണ് പല നിർദ്ദേശങ്ങളും I D എഫിന് നൽകുന്നത്. അതിന് അവരെ പ്രാപ്താക്കുന്ന അല്ലെങ്കിൽ അതിന് അത്തരമൊരു സാഹചര്യങ്ങൾ ഇസ്രായേൽ സൃഷ്ടിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത് എത്രത്തോളം ശക്തിയുള്ള ആയുധങ്ങൾ ഇറാന്റെ കൈവശത്തിലുണ്ട് എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല അമേരിക്കക്ക്, ഇസ്രായേലിന് മനസ്സിലായിട്ടില്ല. അതാണ് അവരെ കുഴക്കുന്ന ഏറ്റവും വലിയ വിഷയം. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമനോട് വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിക്കൊണ്ട് രാജ്യം വിട്ട് രാജ്യ പ്രദേശത്തു നിന്ന് പുറത്തു പോവുകയാണ് എന്ന് അമേരിക്ക തന്നെ പറയാൻ പ്രധാനമായിരിക്കുന്ന കാര്യം യമന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്തതാണ്. ഒന്ന് രണ്ട് ഘട്ടത്തിലൊക്കെ പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിലും അവർ ഓരോരോ ദിവസം ആയുധങ്ങൾ മാറ്റുന്നു. അതിശക്തമായിരിക്കുന്ന ദൂര പരിധി ലംഘിച്ചുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലും വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്ന ആയുധങ്ങളും പല ഘട്ടങ്ങളിലും അവർ പ്രയോഗിക്കുന്നു. അതുകൊണ്ട് ആദ്യം ഇന്നലെ വന്ന മിസൈലുകളെ അല്ലെങ്കിൽ അത്തരം സംവിധാന ഡ്രോൺ സംവിധാനങ്ങളൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ അമേരിക്ക നടത്തുമ്പോൾ പിറ്റേ ദിവസം വരുന്നത് അതിനേക്കാൾ ഭയാനകരമായതാണ്. അപ്പൊ ഈ പ്രതിരോധ സംവിധാനം പോലെ തകർത്തുകൊണ്ട് കട ഈ കപ്പലിൽ വീണ്ടുകൊണ്ട് കപ്പൽ പോലും കത്തിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അങ്ങനെയാണ് കരാർ വ്യവസ്ഥയിലേക്ക് എത്തുന്നത്. സമാന സാഹചര്യങ്ങളും സ്ഥിതികളും ഇപ്പൊ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഇസ്രായേൽ ജനങ്ങൾ പേടിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് സുരക്ഷിതത്വമല്ല. ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞ് എന്നിടത്തെ കാര്യത്തുന്നു. ഏത് ഭാഗത്തുനിന്ന് ഏത് തരത്തിൽ ഏത് സമയത്താണ് അക്രമം ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കാനുള്ള സംവിധാനം നിലവിൽ ഇസ്രായേൽ ഇല്ല എന്നുള്ളതാണ്. ആദ്യമൊക്കെ മിസൈൽ വരുന്ന സമയത്ത് സൈറൺ മുഴങ്ങും. ഇപ്പൊ സൈറൺ മുഴങ്ങാത്ത സംഭവങ്ങൾ ഒരുപാടുണ്ട്. മാത്രമല്ല പല മിസൈലുകളും പല മിസൈൽ ആക്രമണം നടത്തിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം സൈറൺ മുഴങ്ങുന്ന സ്ഥിതിയുണ്ട്. എല്ലാം താളം തെറ്റിയിരിക്കുന്നു. കൃത്യതയോടുകൂടി ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. സർക്കാർ പോലും പ്രതിസന്ധിയിലാകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പൊ ഉള്ളത്. അതുകൊണ്ട് ഇനി ഒരു ഭാവിയിൽ ഒരു വിവാഹം എന്ന് പറയുന്നത് പരസ്യമായ രീതിയിൽ ഇസ്രായേൽ സാധ്യമല്ല എന്ന് സോഷ്യൽ മീഡിയ അടക്കമുള്ള മീഡിയകൾ ഈ വിഷയമായിട്ട് പറയുന്നു. അതോടൊപ്പം ഇറാനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പരാമർശങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.